Hello guys, welcome back to my YouTube channel you with Tapsim. അപ്പോൾ ഗായ്സ്, നമ്മൾ ഒരിടം വരെ പോകാൻ പോവുകയാണ്. ഇപ്പോൾ സമയം വെളുപ്പിനെ 2 മണി. അപ്പോൾ നമുക്ക് പോകാൻ റെഡി ആയാലോ? ബയോ. അങ്ങനെ നമ്മൾ പോകാൻ വേണ്ടി റെഡിയായി. ദാണ്ടേ വീടിന് പുറത്ത് വന്ന് നിപ്പുണ്ട്. ഇനി ഓട്ടോ അങ്കിള് വരണം. കാര്യം വേറെ ആരെയും ഞാൻ ബുദ്ധിമുട്ടിച്ചില്ല. ഓട്ടോ വിളിച്ച് പോവാന്ന് പറഞ്ഞതുകൊണ്ട് വേറെ ആരും വന്നില്ല. അമ്മയും മോളും ദാണ്ട് ഒരുങ്ങി നിപ്പുണ്ട്. കാര്യം ബാക്കി എല്ലാവരും ഉറങ്ങുമല്ലേ, അവരെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ. അങ്ങനെ ബാഗൊക്കെ റെഡിയാക്കി ദാണ്ടെ ബാഗ് എടുത്ത് തോളയിലൊക്കെ ഇട്ട് ഞങ്ങൾ ദാ റെഡിയായി നിൽക്കുന്നു. ദാണ്ടെ പോവാനിപ്പോൾ ഓട്ടോ അങ്കിള് വരും. ഗായ്സ്, വാഗമൺ യാത്രയാണ്, നിങ്ങൾക്കറിയാമല്ലോ. നമ്മുടെ ഓട്ടോ അങ്കിൾ വന്നിരിക്കുകയാണ് ഗായ്സ്. അങ്ങനെ ഞാനും മമ്മിയും മോളും എല്ലാവരും കൂടെ ദാണ്ടേ വണ്ടിയിൽ കയറി അങ്ങോട്ടൊക്കെ പോവുകയാണ്. പെട്ടെന്ന് തന്നെ ഞങ്ങൾ ദാണ്ടേ അവിടെ എത്തിയിരിക്കുകയാണ് ഗായ്സ്. വണ്ടി ഞങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ് ഗായ്സ്. അങ്ങനെ ദാണ്ടെ ഒടുവിൽ ഞങ്ങൾ എത്തി. പെട്ടെന്ന് തന്നെ ഞാനും മോളും എല്ലാവരും ദാണ്ടെ വണ്ടിക്കകത്ത് കയറി ഗായ്സ്. ഇനിയാണ് കഥ മാറാൻ പോകുന്നത്. ലക്ഷ്മി മോള് ദാണ്ടെ ഹായ് പറയുന്നുണ്ട്, ഞാനും ഹായ് പറയുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ സീറ്റിലൊക്കെ ഇരുന്ന് കുറച്ച് സമയം കഴിഞ്ഞ് പാട്ടുകളൊക്കെ ഇടാൻ തുടങ്ങി ഗായ്സ്. അപ്പോഴത്തേക്കും എൻ്റെ മൂഡ് മാറി, പിന്നെ കഥ മാറി, ഗതി മാറി, മൊത്തത്തിൽ ഡാൻസ് ആയി. അങ്ങനെ ദാണ്ടെ ഞങ്ങളെല്ലാം ഫുൾ ഓൺ ആയി ഗായ്സ്. അപ്പോൾ ഡാൻസ് ഇങ്ങനെ തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഗായ്സ്. അപ്പൊ എങ്ങനെ അങ്ങനെ എല്ലാവരും തകർപ്പൻ ഡാൻസ് ഒക്കെ കളിച്ച് നോക്കിയപ്പോൾ നേരം പരപരാ വെളുത്തു. ഒരു കടയിൽ കയറി ചായ കുടിക്കാൻ വേണ്ടി വന്നു ഗായ്സ്. റോഷു ഞാനും ചായ ഇപ്പൊ എവിടാണെന്ന് വെച്ചാൽ എരുമേലി എന്ന സ്ഥലത്താണ് ഞങ്ങൾ നിർത്തിയത്. ഞാനും റോഷും കൂടെയുള്ളവരെല്ലാം ചായ കുടിക്കാൻ ഇറങ്ങി. ബാക്കി വിശേഷങ്ങളെല്ലാം നിങ്ങളെ കാണിക്കാം എന്നാണ് ഗായ്സ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ചായ എല്ലാം കുടിച്ചു കഴിഞ്ഞതിന് ശേഷം പിന്നെ വണ്ടിക്കകത്ത് കയറി ദാണ്ടെ കുറച്ചു നേരം ഇങ്ങനെ ഇരിക്കുകയാണ് ഗായ്സ്. ഇടയ്ക്കിടയ്ക്ക് നിങ്ങളെ ഒന്ന് കണ്ട് ഒരു ഹായ് ആ ഓ എന്നൊക്കെ പറഞ്ഞില്ലെങ്കിൽ എനിക്ക് ഉറക്കം വരില്ല. മുന്നോട്ടങ്ങനെ വണ്ടി പോയിക്കൊണ്ടേ ഇരിക്കുന്നു. നമ്മൾ ദാണ്ടെ എത്താറായിക്കൊണ്ടേ ഇരിക്കുന്നു. എന്ത് ഭംഗിയാണെന്ന് നോക്കിയാൽ മലനിരകളും തെങ്ങും തോപ്പുകളും അടിപൊളിയായിട്ടില്ലേ ഗായ്സ്. അങ്ങനെ ഞങ്ങൾ വീണ്ടും ദാണ്ടെ ഓണായി ഗായ്സ്. നമ്മളൊരു സ്ഥലത്ത് പോകുമ്പോൾ ഒരു അടിപൊളിയായിട്ട് ആഘോഷിക്കുക, അങ്ങനെ അതിനു വേണ്ടിയാണല്ലോ നമ്മൾ പോകുന്നത്. അത്രയും ആഘോഷിച്ച് നല്ല അടിപൊളിയായിട്ട് ചില്ലായിരിക്കുക, അല്ലാതെ ഒരു വശത്ത് മാറി അനങ്ങാതിരുന്ന എന്ത് യാത്ര, എന്ത് അടിച്ചുപൊളി. ഞാൻ അങ്ങനെയാണ്, ഉള്ള സമയം അടിച്ച് പൊളിക്കും ഗായ്സ്.
അങ്ങനെ ഡാൻസുകൾ കളിച്ചുകൊണ്ടേയിരിക്കുന്നു. പിന്നെ പുറത്തോട്ട് നോക്കുമ്പോൾ ദാ നോക്കൂ ഗായ്സ്, എന്ത് മനോഹരമായ കാഴ്ചകളാണെന്ന് നോക്കൂ. പെട്ടെന്ന് തന്നെ ഞങ്ങളൊരു സ്ഥലത്ത് ഒതുക്കി. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണമല്ലോ. അങ്ങനെ എല്ലാവരും ദാണ്ട് അവിടെ ഒരു സ്ഥലത്ത് ഒതുക്കിയതിന് ശേഷം ഓരോരുത്തർക്കും ഓരോ പൊതിയായിട്ട് എടുത്തിട്ട് അവിടെ ഒരു ഷോപ്പ് ഉണ്ടായിരുന്നു. ആ ഒരു അങ്കിളിൻ്റെ ഷോപ്പിൽ കയറി ഞങ്ങൾ ചായയും പിന്നെ അവിടെ സ്ഥലം ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെ കയറി എല്ലാവരും ഇരുന്നു. റോഷ്നി മോളും ഞാനും മമ്മിയും വേറെ ഞങ്ങളുടെ ഒരു ആൻറ്റിയും ഉണ്ടായിരുന്നു. എല്ലാവരും അവിടെ ഇരുന്നു. ഇതിനിടയിലൊരു സംഭവം നടന്നു. എന്നെ പപ്പി, അവിടുത്തെ പപ്പി എന്നെ ഓട്ടിച്ചു. അത് ഞാൻ പകർത്തിയില്ല. നന്നായിട്ട് ഞാൻ ഓടിയിട്ടാണ് വന്നതെന്ന് ഈ ന്യായം പറയുന്നത്. കാര്യം പപ്പി ഞങ്ങളെ കണ്ടപ്പോൾ ഓട്ടിക്കാൻ വന്നു. ചപ്പാത്തിയും ചായയാണ് ഞങ്ങൾക്ക് കഴിക്കാനുള്ളത്. അങ്ങനെ റോഷ്നി മോളും ഞാനും മമ്മിയൊക്കെ കഴിക്കുകയാണ്. പപ്പി ഓട്ടിച്ചതിന് വേറെ കുറ്റം പറയാനൊന്നുമില്ല. ക്യാമറയും കൊണ്ട് ചെന്ന പപ്പിയല്ല, അതിൻ്റെ അപ്പം വരെ ഓട്ടിക്കും ഗായ്സ്. അങ്ങനെ താണ്ട് ഞങ്ങൾ അതിന് ശേഷം വണ്ടിയിൽ കയറി. പിന്നെ ദാണ്ടെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴുള്ള കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത് ഗായ്സ്. എന്ത് രസമാണെന്ന് നോക്കിയേ. അങ്ങനെ ഒടുവിൽ ഞങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നു ഗായ്സ്.
അപ്പൊ ദാണ്ടെ ഞങ്ങളിതാ നമ്മളാ ഉള്ള സ്ഥലത്ത് എത്തിയിരിക്കണ വ്യൂ ഉണ്ടോ? നോക്ക് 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 നോക്ക്. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തിയിരിക്കണ റോഷി കൂടെ നോക്കിയേ. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തിയിരിക്കുകയാണ് ഗായ്സ്. അപ്പൊ ബാക്കി വിശേഷങ്ങൾ കാണിക്കാം.
ഫസ്റ്റ് വൺ അങ്ങോട്ട് ചെന്നപ്പോൾ കണ്ട ഈ ഒരു വ്യൂ ആണ് അടിപൊളി. ആഹാ, എന്ത് സൂപ്പറാണെന്ന് നോക്കിയേ ഗായ്സ്.
വ്യൂ നോക്കിയേ, വ്യൂ നോക്കിയേ. ദാണ്ടെ ഞങ്ങളുടെ കൂടെ വന്നവരെല്ലാം ഇവിടെ ഉണ്ട്. വ്യൂ നോക്ക്.
അപ്പോൾ ഗായ്സ്, അടുത്ത വിശേഷങ്ങൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണും വരയ്ക്കും. Bye, thank you for watching. Bye bye, love you, tata.